കനത്ത സുരക്ഷയ്ക്ക് നടുവിലേക്ക് രാഹുലും പ്രിയങ്കയും. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവ വികാസങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് സുരക്ഷ ഒരുക്കണമെന്ന് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ആവശ്യപ്പെട്ടതോടെയാണ് രാഹുലിനും പ്രിയങ്കയ്ക്കും അതീവ സുരക്ഷയിലേക്ക് നീങ്ങുന്നത്. രാഹുൽ യു എസിലേക്ക് പോയതിന് പിന്നാലെ തീവ്രവാദിയും ഭീകരവാദിയുമാക്കി രാഹുലിനെ ചിത്രീകരിക്കുകയും ഒപ്പം തന്നെ പതിനൊന്ന് ലക്ഷം രൂപ രാഹുലിനെ ഇല്ലാതാക്കുന്നവർക്ക് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാലോ ഇത്തരം ഇത്തരം പിന്നാമ്പുറങ്ങൾ ബാക്കി നിൽക്കുമ്പോഴാണ് ഒരു സുരക്ഷയ്ക്ക് നടുവിലേക്ക് പ്രതിപക്ഷ നേതാവും സഹോദരിയും പോകേണ്ടുന്ന അവസ്ഥ വരെ എത്തിയത്. കേന്ദ്രമന്ത്രി അടക്കം ബി ജെ പിയിൽ ഓരോ നേതാക്കളും രാഹുലിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ഇത്തരം ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ ഇന്നലെ വരെ ഉണ്ടായിരുന്ന സുരക്ഷയ്ക്ക് അപ്പുറത്ത് രാഹുലിന്റെ കാര്യങ്ങൾ നോക്കിക്കാണേണ്ടതുണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. കാരണം മുൻകാല ചരിത്രങ്ങൾ എപ്പോഴും കോൺഗ്രസിന്റെ മുമ്പിൽ തെളിഞ്ഞു കത്തി നിൽക്കുന്നുണ്ട്. ഒരിക്കലും അതിൽ ഇനി ഒരു ആവർത്തനം ഉണ്ടാവരുത് എന്ന് കോൺഗ്രസ് നല്ലതുപോലെ ആഗ്രഹിക്കുന്നുമുണ്ട്. അതായത് ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയുടെയും പിന്നിലുണ്ടായിരുന്ന രാഷ്ട്രീയ ശത്രുക്കളെ പോലെ തന്നെയാണ് ഇന്ന് രാഹുലിന്റെയും രാഷ്ട്രീയ ശത്രുക്കൾ. രാഹുലിനെ എങ്ങനെ പൂട്ടാമെന്നാണ് ഓരോ ദിവസവും അന്വേഷിക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റിൽ നിന്നും നൂറ് ദിവസം പുറത്താക്കിയത് വരെ നമ്മൾ കണ്ടത് രാഹുലിനെ ഒതുക്കുന്നതിന്റെ ആദ്യ സൂചനയായിരുന്നു. എന്നാൽ അതിൽ നിന്ന് കരകയറി വന്ന രാഹുൽ പിന്നീട് തിരഞ്ഞെടുക്കപ്പെടുകയും തിരഞ്ഞെടുപ്പിനെ നേരിടുകയും ജോഡോ യാത്രകൾ വഴി ഒരു ജനതയെ മുഴുവൻ തന്നിലേക്ക് അടുപ്പിക്കുകയും ചെയ്തപ്പോൾ ബി ജെ പി മുട്ടുകുത്തുന്നതും നമ്മൾ കണ്ടു. കഴിഞ്ഞ പത്ത് വർഷം ഇല്ലാതിരുന്ന ഒരു പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവിനെയുമാണ് രാഹുലിലൂടെ തിരികെ കിട്ടിയിരിക്കുന്നത്. ആദ്യമായിട്ടൊരു പ്രതിപക്ഷ നേതാവ്, അത് മോദിയുടെ തൊട്ടു മുൻപിൽ ഇരുപ്പുറപ്പിച്ച നേതാവ്. വഖഫ് ബോർഡ് അടക്കമുള്ള വിഷയങ്ങൾ ജെ പി സിക്ക് വിടേണ്ടി വന്നു ഇതേ മോദിക്ക്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ് മോദിയും അമിത്ഷായും മാത്രം തീരുമാനങ്ങളെടുത്ത് ബില്ലുകൾ കൊണ്ടുവന്ന് പാസാക്കിയ അതെല്ലാം ഇപ്പോൾ കാറ്റിൽ പറത്തി. ഇപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കാതിരിക്കുന്നിടത്താണ് പ്രതിപക്ഷം എത്ര ശക്തമാണ് എന്നറിയുന്നത്. അതിന് കാരണക്കാരനോ രാഹുലാണെന്ന തിരിച്ചറിവും ബോധ്യവും ബി ജെ പിക്ക് നല്ലതുപോലെ ഉള്ളത് കൊണ്ടാണ് അവർ മുത്തശ്ശിയുടെ ഗതി രാഹുലിന് വരുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് മുന്നിട മുന്നിട്ടിറങ്ങിയത്. ഇത്തരമൊരു സാഹചര്യത്തിൽ മുറുമുറുകൾക്കപ്പുറത്ത് പ്രഖ്യാപനമായി ബി ജെ പി വരുമ്പോൾ രാഹുലിന്റെ സുരക്ഷ അതീവമായി തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുകൊണ്ടാണ് കനത്ത സുരക്ഷയ്ക്ക് നടുവിലൂടെ ഇവരെ രണ്ടുപേരെയും കൊണ്ടെത്തിക്കണമെന്ന് കോൺഗ്രസ് പിന്നെയും ആവശ്യപ്പെടുന്നത്. സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് തന്നെയാണ് ആ ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുമാത്രവുമല്ല, ജമ്മു കാശ്മീർ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് ഹരിയാനയും മഹാരാഷ്ട്രയും ജാർഖണ്ഡും അടക്കം തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്ന സാഹചര്യങ്ങൾ പ്രചാരണങ്ങൾ കൊഴുപ്പിക്കാൻ വേണ്ടി രാഹുലിനും പ്രിയങ്കയ്ക്കും പോകേണ്ടതായിട്ടുണ്ട്. അതിൽ കൂടുതലും റോഡ് ഷോകളും മറ്റുമാണ്. ഇവിടങ്ങളിലൊക്കെ തുറസായ സ്ഥലങ്ങളിലൂടെ ജനങ്ങൾക്ക് നടുവിലൂടെ പോകുമ്പോൾ സുരക്ഷ കൂട്ടാതെ പറ്റില്ല. കാരണം എന്തെപ്പോൾ സംഭവിക്കുമെന്നറിയില്ല. കാരണം ചരിത്രത്തിൽ എപ്പോഴും കോൺഗ്രസിന് പറ്റിയിട്ടുള്ളത് അവരെ നേതാക്കളെ നഷ്ടപ്പെടലാണ്. ഇനി രാഹുലിൽ കൂടി അത് ആവർത്തിച്ചു കഴിഞ്ഞാൽ നഷ്ടം കോൺഗ്രസിനും ഈ രാജ്യത്തിനുമാണ്.
കാരണം അത്തരത്തിൽ ആഞ്ഞടിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവായിട്ട് രാഹുൽ മാറിയത് മോദി അടക്കം പപ്പു എന്ന് വിളിച്ച് കളിയാക്കെടുത്തുന്ന മോദിയെയും അദാനിയെയും കൂട്ടാൻ ഉറച്ചു മുന്നോട്ട് നീങ്ങിയതടക്കം ഓരോന്നോരോന്നായി അക്കമിട്ട് നിരത്തുമ്പോൾ ഇലക്ട്രൽ ബോണ്ട് രാഹുൽ ചോദ്യം ചെയ്തതെല്ലാം ബി ജെ പിയുടെയും കേന്ദ്രത്തിന്റെയും മുന്നിൽ ആ നിറം അങ്ങനെ തന്നെ നിൽക്കുമ്പോൾ എങ്ങനെ ഒതുക്കാമെന്ന തന്ത്രത്തിലേക്കാണ് അവർ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ സൈനിക വ്യൂഹത്തിന് നടുവിൽ സുരക്ഷിതരായിരിക്കാനുള്ള എല്ലാ സുരക്ഷയും ഉറപ്പുവരുത്തണമെന്ന് കോൺഗ്രസ് തീർത്തും ആവശ്യപ്പെടും.